മൂന്നാം സീറ്റ് ആവശ്യത്തിന് നിലപാട് കടുപ്പിച്ച മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ടേക്കും ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നീക്കം ഈ മാസം ഇരുപത്തിയഞ്ചിന് കൊച്ചിയിൽ ചേരുന്ന യു ഏകോപന സമിതിയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നടത്തിയ അനുനയ നീക്കങ്ങൾ പാളിയ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് ഇടപെടലിന് സാധ്യത തെളിഞ്ഞത് മൂന്നാം സീറ്റ് ആവശ്യം നിരാകരിച്ചതിന്റെ അമർശത്തിലാണ് മുസ്ലിം ലീഗ് രാജ്യസഭാ സീറ്റ് നൽകാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയതോടെയാണ് ലീഗ് നിലപാട് ഘടിപ്പിച്ചത് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ലീഗ് നേതാക്കളുമായി ആശയവിനിമയം നടത്തിയെങ്കിലും ചർച്ചകൾ ലക്ഷ്യം കണ്ടില്ല ഒടുവിൽ ഹൈക്കമാൻഡിനെ ഇറക്കി ലീഗിനെ അനുനയിപ്പിക്കാനാണ് നീക്കം കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ ലീഗിന് അർഹതയുണ്ടെന്ന കെ മുരളീധരന്റെ പ്രസ്താവന തള്ളി യു ഡി എഫ് കൺവീനർ എം എം ഹസൻ രംഗത്തെത്തി അതെല്ലാം അഭിപ്രായം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാൻ യു ഡി എഫ് കൺവീനർ എനിക്ക് സാധിക്കില്ലല്ലോ സി പി എം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതോടെ കോൺഗ്രസ് നേതൃത്വം കടുത്ത സമ്മർദ്ദത്തിലാണ് എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തണമെന്ന ആവശ്യം ഉയർന്നുകഴിഞ്ഞു അതിനിടെ ഇരുപത്തിയഞ്ചിന് യു ഡി എഫ് ഏകോപന സമിതി ചേരുന്നുണ്ട് യോഗത്തിനു മുമ്പ് ലീഗ് നേതാക്കളുമായി കോൺഗ്രസ് നേതാക്കൾ ആശയവിനിമയം നടത്തും ലീഗിനെ അനുനയിപ്പിച്ച് അന്ന് തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ റിപ്പോർട്ടർ തിരുവനന്തപുരം